ബറാഅത്തിൻ്റെതായ സുദിനത്തിൽ പോലും പാപക്കറകളെ അള്ളാഹു തആല പുറത്തു കൊടുക്കാത്ത, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് പാത്രീഭൂതരാകാത്ത ആറ് കൂട്ടം ആളുകളുണ്ട്. ഒന്ന്, ഷിർക്ക് ചെയ്യുന്നവർ. രണ്ട്, സെഹർ ചെയ്യുന്നവർ. മൂന്ന്, പ്രശ്നം വെക്കുന്നവർ. നാല്, മദ്യപാനികൾ. അഞ്ച്, പലിശയുമായി ബന്ധപ്പെടുന്നവർ. ആറ്, വ്യഭിചാരത്തിന് അടിമപ്പെട്ടവർ. ഒരു പരിശുദ്ധമായ ശഹബാൻ പതിനഞ്ചിൻ്റെതായ രാത്രിയിൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയുടെ സവിധത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് അവിടുത്തോട് പറയുകയാണ്, യാ റസൂലല്ലാ ഇർഫഅ റഅസക, അള്ളാഹുവിൻ്റെ തിരുദൂതരെ അങ്ങ് അങ്ങയുടേതായ ശിരസ്സിനെ ഒന്ന് ഉയർത്തണയെന്ന് മുത്തുനബിയോടായിക്കൊണ്ട് റിക്വസ്റ്റ് ചെയ്യപ്പെടുന്നതായ സന്ദർഭത്തിൽ മുത്തുനബി മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമയോട് ചോദിക്കുകയാണ്, അല്ല ജിബ്രീലെ, എന്തേ ഇന്നത്തതായ രാത്രിയുടേതായ പ്രത്യേകത, ശ്രേഷ്ഠത എന്ന് ചോദിക്കപ്പെടുന്നതായ സന്ദർഭത്തിൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയോടായിക്കൊണ്ട് പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ഇന്നേ ദിവസം അള്ളാഹു അവൻ്റെ ദാസി ദാസന്മാർക്ക് കാരുണ്യത്തിൻ്റെ മുന്നൂറോളം വാതിലുകൾ അള്ളാഹു തആല തുറന്നിട്ട് നൽകുന്നതാണ്. ഷിർക്ക് ചെയ്യാത്ത, സിഹ്ർ ചെയ്യാത്ത, പ്രശ്നം വയ്ക്കാത്ത, മദ്യപിക്കാത്ത, പലിശയുമായി ബന്ധപ്പെടാത്ത, വ്യഭിചാരത്തിന് അടിമപ്പെടാത്ത ഈ ആറ് കൂട്ടം ആളുകൾക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കുന്നതായ രാത്രിയാണ്. ഈ പറയപ്പെട്ട ആളുകൾ പശ്ചാത്തപിച്ചാൽ അവർക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, വീണ്ടും രാത്രിയുടെ നാലിലൊന്നായപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയുടെ അടുക്കലേക്ക് വീണ്ടും കടന്നു വരികയാണ്. തുടർന്നും മുത്തുനബിയോടായിക്കൊണ്ട് പറയുന്നുണ്ട്, ഇർഫഅ റഅസക, അങ്ങയുടേതായ ശിരസിനെ ഉയർത്തണേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തതായ ശിരസ് ഉയർത്തി അള്ളാഹുവിൻ്റെ പ്രവാചകർ നോക്കുമ്പോൾ പരിശുദ്ധമായ സ്വർഗത്തിൻ്റെതായ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. അതിൻ്റെതായ ഒന്നാമത്തെ കവാടത്തിൽ നിന്നും ഒരു മാലാക വിളിച്ചു പറയുന്നുണ്ട്, തൂബാ ലിമൻ റകഅ ഫീ ഹാദിഹിൽ ലൈല, ഇന്നേ ദിവസം റുകൂഅ ചെയ്തവന് സന്തോഷം. ഒന്നാമത്തെ കവാടത്തിൽ നിന്നും വിളിച്ചു പറയുന്നതായ മലക്കാണ്. പ്രിയമുള്ളവരെ, റുകൂഅ ചെയ്തവന് സന്തോഷം അറിയിക്കുകയാണ്. രണ്ടാമത്തതായ കവാടത്തിൽ നിന്നും പ്രിയമുള്ള സഹോദരങ്ങളെ, രണ്ടാമത്തെ കവാടത്തിൽ നിൽക്കുന്നതായ മലക്ക് വിളിച്ചു പറയുകയാണ്, തൂബാ ലിമൻ സജദ ഫീ ഹാദിഹിൽ ലൈല, ഇന്നേ ദിവസം സുജൂദ് ചെയ്തവന്, സാഷ്ടാംഗം ചെയ്തവന് സന്തോഷം. പ്രിയമുള്ള സഹോദരങ്ങളെ, മൂന്നാമത്തതായ കവാടത്തിൽ നിൽക്കപ്പെടുന്നതായ മലക്ക് പറയുന്നത്, തൂബാ ലിമൻ ദആ ഫീ ഹാദിഹിൽ ലൈല, ഇന്നേ ദിവസം പ്രസ്തുതമായ ബറാഅത്തിൻ്റെതായ ശഹബാൻ പതിനഞ്ചിൻ്റെതായ രാത്രിയിൽ ദുആ ഇരുന്നവന് അള്ളാഹുവേ അവന് സന്തോഷം. നാലാമത്തെ സ്വർഗത്തിൻ്റെതായ കവാടത്തിൽ നിൽക്കുന്നതായ മാലാക വിളിച്ചു പറയുന്നത്, തൂബ ലിദ്ദാകിരീന ഫീ ഹാദിഹിൽ ലൈല, ഈ പ്രസ്തുതമായ ദിവസിയിൽ, ഈ പ്രസ്തുതമായ രാത്രിയിൽ ദിക്ർ ചെയ്തവൻ, അള്ളാഹുവിനെ സ്മരിച്ചവന് സന്തോഷം. അഞ്ചാമത്തെ കവാടത്തിൽ, സ്വർഗത്തിൻ്റെതായ അഞ്ചാമത്തെ കവാടത്തിൽ നിൽക്കുന്നതായ മാലാക വിളിച്ചു പറയുകയാണ്, തൂബ ലിമൻ ബഖാ മിൻ ഖശിയത്തില്ലാഹി ഫീ ഹാദിഹിൽ ലൈല, ഈ പ്രസ്തുതമായ രാത്രിയിൽ അള്ളാഹുവിനെ ഓർത്തു ഭയന്ന് അള്ളാഹുവിലേക്ക് അലിഞ്ഞു ചേരാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥിച്ചവനുണ്ടല്ലോ, അള്ളാഹുവിലേക്ക് പേടിച്ച് കരങ്ങൾ ഉയർത്തിയവനുണ്ടല്ലോ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് പേടിച്ചുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് കണ്ണുകളിൽ നിന്നും കണ്ണുനീരിനെ കവിൾത്തടങ്ങളിലൂടെ ചാലിച്ചിട്ട് ചാലിപ്പിച്ചിട്ടൊഴുക്കിയതായ എൻ്റെ ദാസീദാസന്മാരുണ്ടല്ലോ, അവർക്ക് സന്തോഷം. പ്രിയമുള്ള സഹോദരങ്ങളെ, ആറാമത്തെ കവാടത്തിൽ നിൽക്കുന്നതായ മാലാഖ വിളിച്ചു പറയുകയാണ്, തൂബാലിൽ മുസ്ലിമീന ഫീ ഹാദിഹിൽ ലൈല, വിശ്വാസികൾക്ക് മുസ്ലിമീങ്ങൾക്ക് സന്തോഷം അറിയിക്കുകയാണ്. ഏഴാമത്തതായ കവാടത്തിൽ നിൽക്കുന്നതായ മാലാഖ വിളിച്ചു പറയുന്നത്, ഹൽ മിൻ സായിലിൻ ഫയുഗ്താ സുഉലഹു, ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുന്നുണ്ടോ ഇന്നേ ദിവസം, അത് അല്ലാഹു തആല അവന് നൽകുന്നതാണ്. അതുപോലെ എട്ടാമത്തെ സ്വർഗത്തിൻ്റെതായ കവാടത്തിൽ നിൽക്കുന്ന മാലാഖ വിളിച്ചു പറയുന്നത്, ഹൽ മിൻ മുസ്തഗ്ഫിരിൻ, ആരെങ്കിലും ഇസ്തിഗ്ഫാർ പൊറുക്കലിനെ തേടുന്നുണ്ടോ, ഫയുഗ്ഫിറു ലഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അന്നേ ദിവസി ആ മനുഷ്യൻ അല്ലാഹുവിൻ്റെതായ പൊറുക്കൽ അല്ലാഹു തആല അവന് നൽകി നൽകുന്നതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രസ്തുതമായ ശഅബാൻ പതിനഞ്ചിൻ്റെതായ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നുകൊണ്ട് രാത്രിയുടേതായ നാലിലൊന്നായപ്പോൾ മുത്തുനബിയോടൊരു പരിശുദ്ധമായ ശഅബാനിൻ്റെതായ ഒരു രാത്രിയിൽ കടന്നു വന്നുകൊണ്ട് മുത്തുനബിയോട് തല ഉയർത്തുവാനും തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കപ്പെടുന്നതായ സന്ദർഭത്തിൽ അനുഗ്രഹീതമായ സ്വർഗത്തിൻ്റെ എട്ട് വാതിലുകൾ തുറന്നിട്ടതായും തുടർന്ന് ഓരോ വാതിലിൻ്റെതായ മുന്നിൽ നിന്നുകൊണ്ട് വാതിലിൻ്റെതായ സമീപത്ത് നിന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ മാലാഖമാർ വിളിച്ചു പറയുന്നതായ സന്തോഷത്തിൻ്റെ അന്നേ ദിവസം ഇബാദത്തിലായിക്കൊണ്ട് രാത്രിയെ ജീവസുറ്റതായിട്ടുള്ള അടിമകൾക്ക് ലഭിക്കപ്പെടുന്നതായ നേട്ടങ്ങളും നേടിയെടുക്കാൻ പറ്റുന്നതായ അനുഗ്രഹങ്ങളെയും പറ്റിയിട്ടാണ് പ്രിയമുള്ള സഹോദരങ്ങളെ ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാമയോട് ചോദിക്കുന്നുണ്ട്, അല്ലയോ ജിബ്രീലെ, ഈ കവാടങ്ങൾ ഏതു നേരം വരെ തുറന്നിട്ട് നൽകും? ഏതു നേരം വരെയാണ് ഈ സ്വർഗത്തിൻ്റെതായ കവാടത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നിട്ടിരിക്കുന്നത് എന്ന് ചോദിക്കപ്പെടുന്നതായ സന്ദർഭത്തിൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയോടായിക്കൊണ്ട് പറഞ്ഞതായ മറുപടി, രാത്രിയുടെ ആദ്യം മുതൽ പ്രഭാതം വരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രാത്രിയുടേതായ സമാരംഭം മുതൽ ആദ്യം മുതൽ പ്രഭാതത്തിൻ്റെ ആദ്യം വരെ പ്രഭാതം വരെ പുലരുന്നത് വരെ അള്ളാഹു തആല സ്വർഗീയമായിട്ടുള്ള കവാടങ്ങൾ തുറന്നിട്ട് ആ സ്വർഗീയമായ കവാടങ്ങളുടെ മുന്നിൽ നിന്നും ഓരോ മാലാഖമാരും വിളിച്ചു പറയുന്ന സന്തോഷത്തിൻ്റെ വർത്തമാനമാണ്. അന്നേ ദിവസം മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, കൽബ് ഗോത്രക്കാരുടെ ആടിൻ്റെ രോമത്തിൻ്റെ എണ്ണമനുസരിച്ചുകൊണ്ട് അള്ളാഹു തആല അന്ന് നരകമോചനം നൽകുന്ന ആളുകളുമുണ്ട്. കൽബ് ഗോത്രം എന്നുള്ളത് അറബികളുടെ അടുക്കൽ അറബികളുടെ ഇടയിൽ വളരെ ഫേമസ് ആയ ആടുകളുമായി കൊണ്ട് ബന്ധപ്പെട്ട വലിയ ഒരു ഗോത്രമാണ്. ആ ഗോത്രത്തിലുള്ള ആടുകളുടെ രോമങ്ങൾക്ക് സമാനമായിട്ടുള്ള നിലക്ക് അള്ളാഹു തആല അവൻ നരകീയ മോചിതരെ അള്ളാഹു തആല പുറപ്പെടുവിക്കുന്ന നരകത്തിൽ നിന്നും മോചിപ്പിക്കുന്നതായ വളരെ ബൃഹത്തായ അനുഗ്രഹ സമ്പൂർണമായ സമ്പുഷ്ടമായ അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് നിറയ്ക്കപ്പെട്ടതായ പ്രസ്തുതമായ ശഹബാൻ പതിനഞ്ചിൻ്റെതായ സുദിനം നമ്മളിലേക്ക് സമാഗതമാകുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, ആറ് വിഭാഗം ആളുകളിൽ നാം ആകാൻ പാടില്ല. ശിർക്ക് ചെയ്യുന്നവരാകാൻ പാടില്ല, സിഹർ ചെയ്യുന്നവരാകാൻ പാടില്ല, പ്രശ്നം വെക്കുന്നവരാകാൻ പാടില്ല, മദ്യപിക്കുന്നവരാകാൻ പാടില്ല, പലിശയുമായി ബന്ധപ്പെടുന്നവരാകാൻ പാടില്ല, വ്യഭിചാരത്തിന് അടിമപ്പെട്ടവർക്കും പ്രിയമുള്ളവരെ അന്നേ ദിവസം അള്ളാഹുവിൻ്റെതായ കാരുണ്യം ഈ പറയപ്പെട്ടതായ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതല്ല. മറിച്ച് ആർക്കെങ്കിലും ഈ പറയപ്പെട്ടു പോയ തെറ്റുകളിൽ മനുഷ്യ സഹജമായിക്കൊണ്ട് എപ്പോഴെങ്കിലും കടന്നു പോയിട്ടുണ്ടെങ്കിൽ പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും റഹ്മാനായ അള്ളാഹു അവൻ്റെതായ കരുണയുടെ കിരണങ്ങൾ തീർച്ചയായിട്ടും നൽകപ്പെടുന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനെ തൊട്ട് ഞാനും നിങ്ങളും നമ്മളും ആശ മുറിയേണ്ടതില്ല. പ്രിയമുള്ളവരെ, ചെയ്തു പോയ ദുഷ്ചെയ്തികൾ, ദുഷ്പ്രവർത്തനങ്ങൾ, ദുഷ്കർമ്മങ്ങളുടെ പേരിൽ ശിഷ്ടകാലം അതിനനുസരിച്ച് പോകാതെ ശേഷിക്കുന്ന കാലം നന്മയിലായിക്കൊണ്ട് മുന്നേറുവാൻ നാം ഓരോരുത്തരും തയ്യാറാകണം, പ്രതിജ്ഞാബദ്ധരാകണം. അതിന് കാരണമാണ് ഈ സുന്ദരമായ നമ്മളിലേക്ക് കടന്നു വരുന്നതായ ബറാഅത്തിൻ്റെതായ ദിനവും തുടർന്നുള്ളതായ അനുഗ്രഹീതമായിട്ടുള്ള ദിനരാത്രങ്ങളുമായതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ദിവസത്തിൻ്റെതായ ആദാബുകളും ഹുക്കൂക്കുകളും ഈ ദിവസത്തിൻ്റെതായ പ്രത്യേകതകളും പവിത്രതകളും മാനിച്ചുകൊണ്ട് കർമ്മനിരതരാകുവാൻ നാം ഓരോരുത്തരും പ്രത്യേകം ജാഗ്രതയും താല്പര്യവും ഇഷ്ടവും പ്രത്യേകം കാണിക്കേണ്ടതായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ളതായ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ രഹസ്യ പരസ്യമായി കൊണ്ട് അറിയാതെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിലൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ട്. അള്ളാഹുവേ, അതൊക്കെയും പുറത്ത് ശിഷ്ടകാലം നിന്റെ ഇഷ്ടത്തിലും തൃപ്തിയിലും പ്രീതിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈമാൻ സലാമത്തായിക്കൊണ്ട് മരണപ്പെടാനുള്ള തൗഫീഖ് സാധുക്കളായ നമുക്കും മാതാപിതാക്കൾക്കും ഭാര്യ സന്താനങ്ങൾക്കും സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും സ്നേഹിതർക്കും വേണ്ടപ്പെട്ടവർക്കും നമുക്ക് ബാധ്യതയും കടപ്പാടും കടമകളുമുള്ള മുഴുവൻ മുഅ്മിൻ മുഅ്മിനാത്തുകൾക്കും നീ തൗഫീഖ് നൽകണേ മന്നാനേ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. അനുഗ്രഹീതമായ റമദാൻ നമ്മളിലേക്ക് തൊട്ടടുത്ത് നിൽക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ പരിശുദ്ധമായ ദിനരാത്രങ്ങൾ നാം ചെയ്യപ്പെടേണ്ട കർമ്മങ്ങളും അനുഷ്ഠിക്കേണ്ട അനുഷ്ഠാനങ്ങളെയും പറ്റിയിട്ടുള്ള വിവരങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹു തആല അത് പറയാനും അത് കേൾക്കാനുമുള്ള തൗഫീഖ് നമുക്കും വേണ്ടപ്പെട്ടവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.